എന്നെ ഇങ്ങനെ അടുത്ത് കാണിച്ചിട്ട് മോ- മോ- മോന്ത കൊള്ളത്തില്ലെന്ന് ആക്കാനല്ലേ നിങ്ങൾ?
ഇങ്ങനെ ആവടാ, മുഖം ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും. മറ്റേ മുൻഷീന്റെ ക്യാമറ വെച്ച പോലെ വെക്കരുത്, കുറച്ച്
ആ, എന്റെ മോന്ത നല്ല രസമാണ് കാണാൻ. പക്ഷെ നിങ്ങൾ അത് കാണിക്കും. ആ, നിങ്ങൾ കാണുമ്പത്തേന്
ഇവിടെ കുറച്ചുകൂടി ബാക്കോട്ട്. ആ, ഇനി പാടിക്കോ.
ഫ്ലൈറ്റ് മിസ്സാകും.
ആ, പാടിക്കോ.
എന്തൊരവസ്ഥയാണ്! ഏതൊരു സിനിമയിൽ സുകുമാരി ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, സൊസൈറ്റി ലേഡി ആയിട്ട്. ഏകദേശം അത് മറികടന്നു പോയിട്ടോ രേണുസുധി. ഒരു വീട് ഒരാൾ വെച്ചു കൊടുത്തു, ആ വീട് വെച്ച് കൊടുത്ത ആളെ നിരന്തരം അപമാനിക്കുന്നു. നിരന്തരമായിട്ട് കിച്ചു തന്നെ ഓരോ ലൈവിൽ വന്നിട്ട് കൃത്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, ഫിറോസ്കയുമായിട്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, അയാളോട് എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. ഇവിടെ രേണുസുധി കാണിച്ചു കൂട്ടുന്നതിന് ഞാനെന്ത് ചെയ്യാനാ? രേണുവിന് ഒരു പ്രത്യേകതയുണ്ട്, അട്ടയെ പിടിച്ച് മെത്തയെ കിടത്തിയാൽ കിടക്കില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ്. ആരെങ്കിലും എന്തെങ്കിലും ദാനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദാനം കിട്ടിയ പശുവിന്റെ പല്ല് എണ്ണരുത് എന്നാണല്ലോ. പക്ഷെ പല്ലും എണ്ണും നഖവും എണ്ണും രോമവും എണ്ണും എന്നതിന് ശേഷം അത് തന്ന ആളെ നല്ല രീതിയിൽ അങ്ങ് വർണ്ണിക്കും എന്നുള്ളതാണ്. വീട് വെച്ചു കൊടുത്തതും സ്ഥലം കൊടുത്തതുമായ ആളുകളൊക്കെ നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് അപമാനിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, അപമാനിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. തങ്കച്ചൻ ചേട്ടൻ തങ്കച്ചൻ ചേട്ടൻ വീട് അടർത്തിയെടുത്തിട്ടായിരുന്നു പറഞ്ഞിരുന്നത്, എന്ത് വീടാണ് ഈ വെച്ചിരിക്കുന്നത് എന്നുള്ളത്. ഇരുപത്തഞ്ച് ലക്ഷത്തിന് മുകളിൽ വാല്യൂ ഉള്ള ആ ഒരു വീട് വെച്ച് കൊടുത്തിട്ടും ആ വീട് തന്ന ആളുകളെ കുറ്റം പറയുക, ഇവനോടാരാണ് ഞങ്ങൾക്ക് വീട് വെച്ച് തരാൻ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ഊളത്തരവും പറയുക. അങ്ങനെ ഓരോ ഊളത്തരങ്ങൾ പറയുമ്പോഴും തൊട്ടപ്പുറത്ത് ഒരു മനുഷ്യനുണ്ട്, കിച്ചു എന്ന് പറയുന്ന മനുഷ്യൻ. അയാൾ ജനഹൃദയത്തിനകത്ത് തന്നെ കിടന്നിരുന്നു എന്നുള്ളതാണ്. കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി, അയാൾ മദ്യപിച്ചിരുന്നു, ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു. ഇതൊന്നും ആരും അറിയാതെ പോയിരുന്ന, അയാളുടെ ദൂഷ്യഫലങ്ങളും ആരും അറിയാതെ പോയിരുന്ന ഒരു വിഷയമായിരുന്നു. പക്ഷെ രേണുസുധി എന്നാണോ സോഷ്യൽ മീഡിയയിൽ പ്രഹസനം താണ്ഡവം ആടാൻ തുടങ്ങിയത്, അന്ന് മുതൽ ആ മനുഷ്യനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് പുറത്തേക്ക് വന്നു. രേണു ഒരൊറ്റ ആള് കാരണം തന്നെയാണ് കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി ആളുകൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ ആ ഇഷ്ടം ഇപ്പോ കഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്, താല്പര്യമില്ലാതെ ആവുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഊളത്തരങ്ങൾ കൊല്ലസുധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പറഞ്ഞു. ആ ഒരു കാരണം കൊണ്ട് അയാള് മരിച്ചതിന് ശേഷം നാണം കെട്ടു എന്ന് പറയേണ്ടി വരും. ഈ വീടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കാര്യം അത് വലിയ ചർച്ചയാണല്ലോ. ആ സമയത്താണ് കിച്ചു ഒരു ലൈവുമായി വന്നിട്ടുള്ളത്. അതൊന്ന് കാണണം കേട്ടോ.
ഞാൻ ഇതുവരെയായിട്ടും വീട് വെച്ച് തന്നവർക്കും ഇപ്പൊ ഈ ഫിറോസൊക്കെ ആണേലും, അല്ല ഞാൻ പറയട്ടെ, കാര്യം പറയട്ടെ, ഞാനൊരു ഇതായിട്ട് ഇതുവരെ പറഞ്ഞിട്ടുമില്ല.
നീയല്ല. ആ.
എന്തായാലും പറഞ്ഞിട്ടുള്ളത് എൻ- എൻ്റെ പേരിലെന്നാ തന്നേക്കുന്നത്. ഞാൻ ഇതുവരെയായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. ഫിറോസൊക്കെ ആണെങ്കിലും എനിക്കിടയ്ക്ക് മെസ്സേജ് ഇടാറുണ്ട്. ഞാനായിട്ടൊരു പ്രശ്നവുമില്ല.
ഞാനുമായി ഒരു പ്രശ്നവുമില്ല. അതിനർത്ഥം രേണു എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ്. അവർ നിരന്തരമായിട്ട് ഈ വിഷയങ്ങളിൽ സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിക്ക് അത്യാവശ്യം നല്ല വർക്ക് ഉണ്ടായിരുന്നു, സാമ്പത്തികമായി ആളുകൾ സഹായിച്ചിരുന്നു. എല്ലാം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് രേണുവിന്റെ ഒരൊറ്റ ഡയലോഗാ, ചോരുന്ന വീട്. അത് കേട്ടതോട് കൂടിയിട്ട് കുറച്ച് ആളുകളെങ്കിലും ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയെ വലിയ രീതിയിൽ ആക്രമിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. രേണുസുധിക്ക് ഈ ഒരു സോഷ്യൽ മീഡിയയിലുള്ള സൈബർ ആക്രമണം എന്നൊരു വിഷയമുള്ള കാര്യമില്ല. കാരണം ഓപ്രായത്തരങ്ങൾ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് തെറിയും മറ്റുള്ള കാര്യങ്ങൾ തന്നെ കേൾക്കുക. പക്ഷെ നെഗറ്റീവ് മതി എനിക്ക് ജീവിക്കാൻ എന്നുള്ള ആ ഒരു കാരണം കൊണ്ടാണ്. ഇപ്പം ഇപ്പൊ ലാലേട്ടന്റെ അമ്മ മരിച്ച സമയത്ത് അവിടെ പോയി ഭയങ്കരമായിട്ടുള്ള സങ്കടവും മറ്റുള്ള കാര്യങ്ങളും കാണിച്ച് അതേ വസ്ത്രത്തോടു കൂടി നേരെ വന്ന് അടുത്ത് കാണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രഹസനാണെന്നുള്ളതാണ്. എന്നതിന് ശേഷം എന്തൊക്കെയോ കാണിച്ചു കൂട്ടി, ഞാനത് ഇവിടെ പറയുന്നില്ല, തുടർന്ന് കേൾക്കാം കേട്ടോ.
എനിക്ക് വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു വീട് എനിക്ക് തന്നതിലും. മനസ്സിലല്ല,
അത് നല്ലൊരു വീടാണ്, വളരെ നല്ലൊരു വീടാണ് അത്.
നല്ല വീടാ.
ഞാൻ ഇതുവരെയായിട്ടും അതിനെ കുറ്റം പറഞ്ഞിട്ടുമില്ല.
ആ,
ഇപ്പൊ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മുടെ കാര്യം തന്നെ, നമ്മളാണ് ചെയ്തത്. അവരുടെ തന്നെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്വമല്ല, അവരങ്ങനെ ഒരു മനസ്സ് വെച്ച് തന്നെ നല്ലൊരു കാര്യം. എന്താ നമുക്കൊരു ഒരു വീടില്ലാത്ത സമയത്ത് വീട് തന്നതും
അങ്ങനെ ഒരു വീട് കിട്ടി, ആ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സ്വയം പരിഹരിക്കണം എന്നുള്ളതാണ്. ബൾബ് മാറ്റാൻ പോലും അയാളെ വിളിച്ച് ശല്യം ചെയ്തിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. തങ്കച്ചൻ ചേട്ടനും അതേ വലിയ രീതിയിൽ ഭയങ്കര ഡയലോഗ് അടിച്ച് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആരോഗ്യമുണ്ടെങ്കിൽ നിങ്ങളാണ് നിങ്ങളുടെ മക്കൾക്ക് വീട് വെച്ച് കൊടുക്കേണ്ടത്. ഈ വീട് വെച്ച് കൊടുത്തിട്ടുള്ളത് കൊല്ലം സുധിയുടെ മക്കൾക്കാണ് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം, കൊല്ലം സുധിയുടെ ഒരു മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് കിട്ടാൻ പോകുന്ന ഒരു ഇൻഷുറൻസ് തുക ഉണ്ടല്ലോ, ഭാര്യയായ എനിക്കും അതിൽ അവകാശമുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിട്ട് ഇപ്പൊ രംഗത്ത് വന്നിട്ടുള്ളത്. ഞാനത് കഴിഞ്ഞ് കല്യാണം കഴിച്ചാൽ നിങ്ങൾക്ക് എന്തായി എന്നുള്ള ചോദ്യം ചോദിക്കും. ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ ചെറിയ പ്രായമാണ്, നിങ്ങൾക്ക് കല്യാണം കഴിച്ച് മുന്നോട്ട് പോകുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതൊക്കെ എന്തിനാ പറയുന്നത്? ആളുകൾ വിഭിന്ന അഭിപ്രായങ്ങളുണ്ടാവും, ആ അഭിപ്രായങ്ങളും കൂടി ആളുകൾ രേഖപ്പെടുത്തും എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഒരു വീടുമായി ബന്ധപ്പെട്ടുള്ള കിച്ചുവിന്റെ ഈ ഒരു സംഭാഷണങ്ങളും ആ ഇൻഷുറൻസ് തുക കൈക്കലാക്കിക്കൊണ്ട് ഞാൻ വിവാഹം കഴിച്ച് നിങ്ങൾക്ക് എന്താ എന്നുള്ള ആ ഒരു സംഭാഷണം ചേർത്ത് വെക്കുമ്പോൾ ആളുകൾ അത് പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുള്ളതാണ്. സാമ്പത്തികമായി നേട്ടം കിട്ടിക്കഴിഞ്ഞാലോ നിങ്ങൾ ആഗ്രഹിക്കുന്ന നേട്ടങ്ങൾ കിട്ടിക്കഴിഞ്ഞാലോ അത് തന്ന ആളുകളെ തള്ളി പറയുന്ന ഒരു അവസ്ഥയുണ്ട് എന്ന് ഇതിനോടൊപ്പം തന്നെ മനസ്സിലാവുന്നു എന്നുള്ളതാണ്. കിച്ചു എന്തായാലും നല്ല മനുഷ്യനാണ്, നല്ലൊരു പയ്യനായിട്ട് തന്നെയാണ് വളർന്നു വരുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. കാരണം വീട് വെച്ച് തന്ന ആളോട് എങ്ങനെ നന്ദി പ്രകടിപ്പിക്കണമെന്ന് ആ കൊച്ചു പയ്യൻ അറിയാം. എന്നിട്ട് ലോകവിവരവും നല്ല പരിചയമുള്ള ആളാണെന്ന് സ്വയം അഹങ്കരിക്കുന്ന രേണുവിനത് മനസ്സിലാവുന്നില്ല.
അങ്ങനെ വെച്ച് തരാനായിട്ട് അവർക്കൊരു ഇതെടുത്തതും ഞാൻ ഒരിക്കലും അവരെ തള്ളി പറയത്തില്ല.
ഒരാൾക്ക് ഒരു വീട് കൊടുക്കുക പറയുന്നതേ നിസ്സാര കാര്യമൊന്നുമല്ല. ഒരാൾക്ക് ഒരു വീട്, ഒരു സ്ഥലവും വീടും കൊടുക്കുക പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല.
അതാണ്. പിന്നെ അത് നമ്മൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം അത് നമ്മ നമ്മുടെ കയ്യിലുള്ള കാര്യമാണ്.
നമ്മളാ പിന്നെ ആ വീടും സ്ഥലവും നോക്കണത് നമ്മൾ ഉത്തരവാദിത്തമാണ്.
ലൈഫ് ടൈം ഫുൾ അവര് മെയിൻ്റനൻസ്.
നമുക്ക് വെച്ച് തന്ന ആളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കേട്ടില്ലേ? അവിടെ തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തിയും രേണുവും കാണിച്ചു കൂട്ടിയ കോപ്രായത്തരങ്ങൾ തന്നെയാണ് ഈ പിള്ളേര് പറയുന്നത്. ആ ചെറിയ പിള്ളേരാ പറയുന്നത്. ആ വകതിരിവ് പോലും രേണുവിന് ഇല്ലാതെ പോയി എന്നുള്ളതാണ്. രേണുവിന്റെ അച്ഛനും അത് ഇല്ലാതെ പോകുന്നത് വലിയ കഷ്ടമാണെന്നുള്ളതാണ്. രേണുവല്ല, രേഷ്മയുടെ. രേഷ്മ എന്താണ് ഇങ്ങനെ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. റീച്ചിന് വേണ്ടി തന്നെയാണ് സംസാരിക്കുന്നത്. ഇപ്പൊ കേട്ടില്ലേ, എനിക്ക് ഭയങ്കര ഭംഗിയാണ്, ഞാൻ ഭയങ്കര സൗന്ദര്യമുള്ള ആളാണ്, നിങ്ങൾ ക്യാമറ വെക്കുന്നതിന്റെ കുഴപ്പമാണെന്നൊക്കെ പറയുന്നത്. ആളുകൾക്ക് സൗന്ദര്യബോധം പല രീതിയിലാണെന്നുള്ളതാണ്. ചില ആളുകൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കാം, ചില ആളുകൾക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന വീഡിയോസിന് അവർ കൃത്യമായിട്ട് അല്ലെങ്കിൽ ഫോട്ടോസിന് കൃത്യമായിട്ട് ആളുകൾ കമന്റ് ഇടും. അത് അവരുടെ ഒരു അവകാശം കൂടിയാണെന്നുള്ളതാണ്. അഭിപ്രായം പറയാലോ. അവർ പൈസ കൊടുത്ത് നെറ്റ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും അവർ പ്രതികരിക്കും എന്നുള്ളതാണ്. ഇവിടെ രേണു എന്താണ് ഇങ്ങനെ? വലിയൊരു ഡൗട്ടാണ് അല്ലെ? അവർ തുടക്കം മുതൽ ഈ ഒരു ദിവസം വരെയുള്ള കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ വ്യക്തമായിട്ട് മനസ്സിലാവും, പ്രഹസനം കൊണ്ട് മുന്നോട്ട് വന്ന ഒരു വ്യക്തിയാണ്. കോപ്രായത്തരങ്ങൾ കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അവരൊരുപാട് ഷോർട്ട് ഫിലിമിലും മറ്റുള്ളതൊക്കെ അഭിനയിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ആരും കാണുന്നില്ല എന്ന് പറയുന്ന കാര്യം കറക്റ്റ് ആണെന്നുള്ളത്. ഇടയ്ക്കൊക്കെ ഏതെങ്കിലും ട്രോളന്മാരെടുത്ത് പൊക്കുമ്പോൾ കാണുന്നതല്ലാതെ എന്താണ് ഈ ഒരു ഷോർട്ട് ഫിലിമുകൾ കൊണ്ടും അല്ലെങ്കിൽ ആൽബം കൊണ്ടും അതിന്റെ പ്രൊഡ്യൂസർമാരൊക്കെ കാണുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഒരു സാധനം വരുമ്പോൾ അത് ക്ലിക്ക് ആവണം, ക്ലിക്ക് ആയിട്ട് അതിനൊരു പ്രതിഫലം കിട്ടണം, അല്ലെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു നേട്ടം കിട്ടണം, ഒരു അവാർഡെങ്കിലും കിട്ടണം. ഇതൊന്നുമില്ല. ഷോർട്ട് ഫിലിം വരുന്ന ആൽബം വരുന്നു, അത് എവിടെ വരുന്നു എന്ന് ദൈവത്തമ്പുരാന് മാത്രമേ അറിയുള്ളൂ എന്നുള്ളതാണ്. കൊള്ളാം, എന്തായാലും ഈ പിള്ളേര് ഒന്നൊന്നര പിള്ളേര് തന്നെയാണ് കേട്ടോ. കൃത്യമായി കാര്യങ്ങൾ പറയുന്നു. രേണു തന്നെയാണ് എല്ലാ കാരണത്തിനും പിന്നിൽ.
എനിക്കിപ്പം കം കംഫർട്ടായിട്ട് നിൽക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കൊല്ല കൊല്ലത്തെ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൊല്ലത്ത് നിൽക്കുന്നത്. പഠിത്തമാണേലും ഇപ്പം ഇവിടെയാണ്.
അതെല്ലാവർക്കും അറിയാം മോനെ, നീ ആ വീട്ടിൽ വരാത്തത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം. നിന്റെ പഠനവും മറ്റുള്ള കാര്യങ്ങളും കൂട്ടുകാരും എല്ലാവരും അവിടെയാണ്. അതുകൊണ്ട് തന്നെ അവിടെയാണല്ലോ നിന്നിരുന്നത്. സ്വാഭാവികമായിട്ട് അവിടെ നിന്നും പറിച്ചു നടാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഇപ്പൊ ആ വീട്ടിൽ താമസിക്കുന്നവര് ആ വീട്ടിലുള്ള പ്രശ്നങ്ങൾ അത് അവർ പരിഹരിക്കേണ്ടതാണ്. അല്ലാതെ അത് വീടുണ്ടാക്കി തന്ന ആളുടെ തലയിലേക്ക് കയറ്റി വെക്കല്ല വേണ്ടത്. കുറച്ച് സ്ഥലം കിട്ടുന്നു, അതിലൊരു വീട് കിട്ടുന്നു. ഒരു സാധാരണ വീടല്ല, നല്ല ഭംഗിയുള്ള വളരെ ഭംഗിയുള്ള ഒരു വീടാണ് കിട്ടിയിട്ടുള്ളത്. അതൊക്കെ ഒരു അത്യാവശ്യം ഗൾഫിലൊക്കെ പണിയെടുത്ത് കഷ്ടപ്പെട്ടിട്ടൊക്കെ ആളുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന വീടുകളല്ലേ, അത്ര ആഗ്രഹങ്ങളിലുള്ള വീടുകളാണെന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് പൊന്നുപോലെ നോക്കുക. കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളത് നോക്കുക എന്നുള്ളതാണ്. ആ ഒരു വകതിരിവൊന്നും രേണുവിനില്ല. രേണു എന്നിപ്പോ ബിഗ് ബോസിൽ നിന്ന് വന്ന കാര്യം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. ബിഗ് ബോസിൽ നിന്ന് വരുന്ന സമയത്തും കിച്ചു മോനെ സിച്ചു കുച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞിട്ടാണ് അവർ വന്നത്. നമ്മൾ വിചാരിക്കുന്നത് മക്കളെ കാണാൻ വേണ്ടിയിട്ട് സങ്കടപ്പെട്ടുകൊണ്ട് പറയണമെന്നല്ല, പക്ഷെ അതല്ല സംഭവിച്ചത്. ആ ഒരു എയർപോർട്ടിൽ നിന്ന് നേരെ പോകുന്നത് ഓരോരോ ഷൂട്ടിംഗ് സെറ്റുകളിലേക്കാണെന്നുള്ളതാണ്. മകനെ കാണാനും കുഞ്ഞിനെ കാണാനെന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിക്കുമ്പോഴും അവര് ഒരു സെറ്റിൽ നിന്ന് അടുത്ത സെറ്റിലേക്ക് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണെന്നുള്ളതാണ്. ഈ മക്കളെ അടുത്ത് പോകുന്ന സംഭവങ്ങളൊന്നും നമ്മൾ തീരെ കാണാറില്ല. നേരെ ബിഗ് ബോസിനകത്തുനിന്ന് പുറത്തു വരുന്നു, പിന്നെ അത് കാണാൻ തുടങ്ങുന്ന മുഴുവൻ ഇത്തരം വീഡിയോസ് ആണെന്നുള്ളതാണ്. അതാണ് ആ ബിഗ് ബോസിൽ പോയ സമയത്ത് അവരോട് ഹെയ്റ്റ് ഉണ്ടായിരുന്ന ആളുകൾക്ക് താല്പര്യം തോന്നി, ഒരു സ്നേഹം തോന്നി. അത് കൂടെ ഉണ്ടായിരുന്ന കോ കണ്ടസ്റ്റൻസ് പറയുന്ന പല വാക്കുകളും ജനങ്ങൾക്ക് അതെന്താ രേണു അങ്ങനെ പറഞ്ഞത് എന്നുള്ള ആ ഒരു കാരണമുണ്ട്. സോഫ്റ്റ് കോർണർ വർക്കൗട്ട് ആയിട്ട് വന്നതാ. എന്നാൽ അതേ ആളുകൾ വീണ്ടും തിരിച്ചു പറയേണ്ട അവസ്ഥ വരികയാണെന്നുള്ളതാണ്. ഇവർ വീണ്ടും കോപ്രായത്തരങ്ങൾ കാട്ടി തുടങ്ങി, അവർ വീണ്ടും വീട് വെച്ച ആളുകളെ കുറിച്ച് കുറ്റം പറയാൻ തുടങ്ങി. അത് തന്നെ അവർക്കറിയാം, സഹായിക്കുന്ന ആ ഒരു കൈക്ക് തന്നെ തിരിച്ചു കൊത്തി കഴിഞ്ഞാൽ ജനങ്ങൾ അത് ഏറ്റെടുക്കും, അത്യാവശ്യം വീണ്ടും റീച്ചിലേക്ക് പോകും. ആ ഒരു കാരണം കൊണ്ടാവും എന്നുള്ളതാണ്. എന്നാലും കിച്ചു മോനെ, നീ ആള് സംഭവമാണ്, നീ ആ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എല്ലാ സമയത്തും നിന്റെ നിലപാട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഫിറോസ്ക എന്ന് പറയുന്ന വ്യക്തി അയാൾ ചെയ്ത ആ ഒരു നന്മയെ ഒരിക്കലും താഴ്ത്തി കെട്ടാൻ കഴിയില്ല. രേണു കാണിച്ചു കൂട്ടുന്ന കോപ്രായത്തരങ്ങൾ ഞാൻ എന്ത് പറയാനാ, അതാണ് കിച്ചു പറയാണ്ട പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ്.